അങ്ങനെ നാളത്തെ Promo വന്നിരിക്കുകയാണ്. നാളത്തെ പ്രൊമോയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ലാലേട്ടൻ വരുന്നു. ലാലേട്ടന്റെ എൻട്രി. ലാലേട്ടൻ വന്നിട്ട് ആരാണ് ഫൈനൽ ഫൈവിലേക്ക് വരാൻ പോകുന്നതെന്ന് അറിയാൻ പറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുവാണ് എന്നുള്ള തരത്തിൽ സംസാരിക്കുന്നു. വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലുള്ളവരെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു. അപ്പോൾ ഇതിലാരാണ് പുറത്തു പോകുന്നത് എന്നുള്ള തരത്തിൽ കാര്യങ്ങൾ മാറുന്നു. ഓരോരുത്തർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇനി ബാക്കി കാര്യങ്ങളൊന്നും തന്നെ ഞാൻ പറയുന്നില്ല. ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ ബിഗ് ബോസ് പറയുമെന്നുള്ള തരത്തിൽ ലാലേട്ടൻ പറയുന്നു. അപ്പോൾ അതില് പലരുടെയും മുഖങ്ങൾ കാണിക്കുന്നുണ്ട്. ടെൻഷനിലാണ് എല്ലാവരും നിൽക്കുന്നത്. അതിലെടുത്തു പറയേണ്ടത് ആദില നൂറയെ കെട്ടിപ്പിടിച്ച് ചെറിയ കരയുന്ന പോലുള്ള ഒരു സീൻ അതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. എന്താണ് സംഭവം എന്നുള്ളത് നമുക്ക് നാളെ എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കാം. എന്തായാലും ഒരാളാണോ പുറത്തു പോകുന്നത്, രണ്ടു പേർ പുറത്തു പോകുമോ എന്നുള്ളത് നാളെ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ബൊമ്പൻ ട്വിസ്റ്റുകൾ എന്തായാലും എവിക്ഷൻ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഇനി നെക്സ്റ്റ് വീക്ക് എന്ന് പറയുന്നത് ഫിനാലെ വീക്കാണ്. അതുകൊണ്ട് തന്നെ ഒരാളോ രണ്ടുപേരോ പുറത്തു പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാൻ. എന്തായാലും കാത്തിരിക്കാം നാളത്തെ എപ്പിസോഡിനായിട്ട്.